ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു സിമ്പിൾ എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്ത് പഠിക്കാൻ പോകുകയെന്ന്. ഇതാ തുണി എടുത്തു വെച്ചിട്ടുണ്ട്, കാർബൺ ഷീറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മളെ ഡിസൈൻ കൂടെ വെച്ചിട്ടുണ്ട്. ഡിസൈൻ ഇങ്ങനെ ട്രേസ് എടുക്കുമ്പോൾ എവിടെയാണ് ഡിസൈൻ വരേണ്ടത്, നടുക്കാണോ തുണീൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലാണോ വേണ്ടത്, എല്ലാം നോക്കിയിട്ട് നിങ്ങൾ ട്രേസ് എടുക്കണം. അല്ലാണ്ട് നിങ്ങൾ എവിടെയോ കൊണ്ടുപോയി ആക്കിക്കഴിഞ്ഞാലോ അത് നിങ്ങൾ നോക്കണം കേട്ടോ. ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ ഇതാ ഞാനിങ്ങനെ ട്രേസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും ഒഴിഞ്ഞു പോകാണ്ട് നല്ല വൃത്തിയിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ട്രേസിങ് ഷീറ്റ് നമ്മൾ കുറേ കുറേ എടുത്തെടുത്ത് പഴയതാണെങ്കിൽ വേറെ നല്ലതെടുത്തിട്ട് വേണം നല്ല തുണിയിലൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വരച്ചിട്ടൊന്നും കാര്യമില്ല, അപ്പുറത്ത് നേർക്ക് വരില്ല, ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ കട്ട് കട്ടായിട്ട് നമുക്ക് വരും. അന്നേരം നമുക്ക് വൃത്തിയിൽ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, കൂടുതൽ പ്രാക്ടീസൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കൂലേ. അതുകൊണ്ട് നിങ്ങൾ നല്ല തുണിയിലൊക്കെ ചെയ്യുമ്പം നല്ല കാർബൺ ഷീറ്റ് പുതിയതെല്ലാം എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ അപ്പുറത്ത് വരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇതിൻ്റെ ഏതളിലോ ഇലയിലോ ചെറിയ ചെറിയ എഡിറ്റൊക്കെ ചെയ്ത് ശരിയാക്കി കൊടുക്കാം. ഡിസൈനിൽ ചിലപ്പോൾ ചെറുങ്ങനെ ഇലയൊക്കെ ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ലെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ശരിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഭംഗിയിൽ നിങ്ങൾ ചെയ്താൽ മതി. ഈ ഒരു ഡിസൈൻ ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു സിമ്പിൾ ഡിസൈനാണ്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ഭംഗിയുണ്ടാകും. ശരി, ഞാനിതാ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഞാനിതാ കടലാസൊക്കെ പൊന്തിക്കിയത് കണ്ടല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ പൊന്തിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഒഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഇതാ ഞാൻ എല്ലാം കംപ്ലീറ്റ്, ഒന്നും ഒഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, വരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കുഞ്ഞായിപ്പോയി ഞാൻ പ്രിൻ്റ് എടുത്തിട്ട്. നിങ്ങൾക്ക് സൈസിനനുസരിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പ്രിൻ്റ് എടുക്കേ. നമ്മളെ റിങ് ഇട്ട് കൊടുക്കാം, എംബ്രോയ്ഡറി ഹൂപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മളിതാ ഈ ഈ ഒരു ഗ്രീൻ കളറ് റിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ലൂസാക്കി ചിലരിങ്ങനെ ചെയ്തിട്ട് പകുതി എത്തുമ്പോൾ അത് ലൂസായിട്ടുണ്ടാവും, പിന്നെ ഒന്നും നോക്കുകയില്ല, ഇങ്ങനെ അങ്ങ് ചെയ്ത് പോകും. അന്നേരം ഒരു ഭംഗിയില്ലാണ്ട് നല്ല നീറ്റായിട്ടൊന്നും വരില്ല നമ്മളെ ഡിസൈൻ. എല്ലാം ശ്രദ്ധിക്കണേ. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ഇതാ വെള്ള നൂലാണ് എടുക്കുന്നത്, വൈറ്റ് കളറ് ഏക്കർ ത്രെഡാണ് ഞാനിപ്പോൾ ഈ ഡിസൈനിന് വേണ്ടി എടുക്കുന്നത്. കണ്ടല്ലോ നിങ്ങൾ, നമുക്ക് ആറ് ഇഴകളായിട്ടാണ് ഇത് ഉണ്ടാവുക. പക്ഷേങ്കിൽ ആറ് നമുക്ക് വേണ്ട, ഞാനിപ്പോൾ മൂന്നെണ്ണാണ് ചെയ്ത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻ്റ് എടുത്തത് കൊണ്ടും നമ്മൾ കുഞ്ഞ് ഡിസൈനാണ്, അതിൻ്റെ ലീഫായാലും എതളായാലും കുഞ്ഞല്ലേ, അതുകൊണ്ട് നമുക്ക് ആറ് ത്രെഡ് എടുത്തിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഭംഗിയിൽ നമുക്ക് കിട്ടൂല. വലിയ രീതിയിൽ നമ്മൾ പ്രിൻ്റ് എടുത്ത് ട്രേസ് എടുത്ത് വലിയ ഡിസൈൻ ആണെങ്കിൽ നമുക്ക് ആറെണ്ണം വെച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ മൂന്ന് ഇഴകളായിട്ട് ത്രെഡ് ഞാൻ എടുത്തിട്ട് നീഡിലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം സൈസിലുള്ള നീഡിലെടുക്കുക. ഞാനങ്ങനെ ട്രേസ് എടുത്തിട്ടില്ലേ, ഒരു എതൾ ഇതാ ഈടെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ഒന്നും ഒഴിഞ്ഞു പോലേന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് തന്നെ ഒഴിഞ്ഞു പോയി, എന്താണെന്നല്ലേ. ഞാനിവിടെ എന്തായാലും ഒന്ന് വരച്ചു കൊടുക്കുവേ, പെൻസിൽ യൂസ് ചെയ്തിട്ട് ഒന്ന് നേർങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കും. ഇതാ നമ്മളെ സ്റ്റാൻഡ് എടുത്തിട്ട് റിങ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡിന് ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതിനെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയിട്ട് നോക്കണം കേട്ടോ. അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൂടി ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി സ്റ്റാൻഡാണ്, നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും, ആരി വർക്ക് ചെയ്യാൻ പറ്റും, കുറേ സൈസിലുള്ള എംബ്രോയ്ഡറി ഹൂപ്പും ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം സ്റ്റിച്ചുകൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം നോക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ എതളുകൾക്ക് പെറ്റൽസിന് നമ്മൾ കൊടുക്കുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പല രീതിയിൽ സാറ്റിൻ നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്യുന്നതെല്ലാം നോക്കുക കേട്ടോ. ഇതാ മേലേന്ന് കുത്തിയിട്ട് ആ ഒരു തായിൽ എൻഡ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷേ നീറ്റായിട്ട് ചെയ്യണം. ഇനി ഇതാ ഇപ്പുറത്തെ അറ്റത്ത്, അയ്യോടാ നൂലടിയിൽ നിന്ന് വരുന്നുണ്ട്, ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്യട്ടെ. ഈ ഒരു തുണിക്ക് തന്നെ ഉണ്ടായ ഒരു നൂലാണ് ഞാനിപ്പോൾ ചെയ്യുമ്പോൾ മുകളിലേക്ക് വന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കൊളായിപ്പോയി. ഓ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴുള്ള മൂഡ് പോകുന്നത്. ഞാൻ ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ നൂലിനൊക്കെ ഞങ്ങൾ മാറ്റട്ടെ. നമ്മൾ തെറ്റി കൊളായിട്ട് എല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു ഹോള്, കുത്തിയ ഹോള് പോണ്ടിക്കൽ ഇതാ ഞാനിപ്പോൾ ചെയ്ത പോലെ ആടെ ഒന്ന് ഇങ്ങനെ നികത്തോണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോളൊക്കെ അടഞ്ഞു പോകും കേട്ടോ. ഇതെല്ലാം ഓർമ്മിക്കണേ നിങ്ങൾ എംബ്രോയ്ഡറി പഠിക്കാൻ നേരത്ത്. ഇവിടെ ഒരു എതൾ ഞാൻ ഇവിടെ വരച്ചു കൊടുത്തേക്കാം കണ്ടോ. ഇതേപോലത്തെ എതളല്ലേ നമുക്ക് ആടെ ഉള്ളത്. ഇതാ ഇങ്ങനെ സിമ്പിൾ വരച്ചു കൊടുത്ത് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് എതളിൽ ചെയ്യാൻ വേണ്ടി പോകുകയെന്ന് ഇതാ ഈ ഒരു പൂവിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാ നീഡിൽ ഇങ്ങനെ എടുത്ത് ഏടുന്ന് വേണമെങ്കിൽ എടുക്കാം, എതളിൻ്റെ നടുക്കുന്നോ സൈഡിന്നോ, അതിനൊന്നും സാറ്റിൻ സ്റ്റിച്ചിന് കുഴപ്പമൊന്നുമില്ല, ഭംഗി ചെയ്താൽ മതി. ഇവിടുന്ന് ഞാനിപ്പോൾ മേലേന്ന് കുത്തിയിട്ട് ഇതാ തായിൽ എൻഡ് ചെയ്ത് നമ്മളെ ഫ്ലവറിൻ്റെ ഷേപ്പിന്, എതളിൻ്റെ ഷേപ്പിന് നമ്മളിതാ കുറച്ച് താഴ്ത്തിയിട്ട് നീഡിലെടുത്തു. ആ തെറ്റത്ത് നമ്മൾ എൻഡ് ചെയ്ത് താഴെ വീതി വളരെ കുറവാണ് നമ്മളെ എതളിന്. അപ്പോൾ താഴിലോട്ട് കുത്തുമ്പം കുത്തിയ സ്ഥലത്ത് തന്നെ ചിലപ്പോൾ കുത്തേണ്ടി വരും. ഓക്കെ, ഇതാ ഇപ്പം ഞാൻ കുത്തിയടിക്കുക തന്നെയാണ് കുത്തുന്നത്, കുറച്ച് ഇപ്പുറത്ത്. ഇനി രണ്ട് സ്റ്റിച്ച് കൂടെ നമുക്കവിടെ ചെയ്ത് കൊടുക്കാമല്ലോ നമ്മളെ എതൾ കംപ്ലീറ്റ് ചെയ്യാൻ. ഇതാ നീഡിൽ താഴെ കുത്തുന്നത് കണ്ടല്ലോ. താഴെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചിട്ട് തന്നെ മേക്ക് മേലെ ആയിട്ട് തന്നെ കുത്തി കൊടുക്കണം. താഴെ വീതി കുറവല്ലേ. നല്ല നീറ്റായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ എതളിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് വന്നിട്ട് കണ്ടല്ലോ. ഒന്നും കൂടെ നമുക്കിവിടെ ചെയ്യ ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മളെ സാറ്റിൻ സ്റ്റിച്ച്. ഇതുപോലെ ചെയ്ത് നമുക്കിതാ ഇപ്പുറത്തെ സൈഡിലും കൂടെ ഒരു സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ ഒരു എതളിൻ്റെ ഇപ്പുറത്തേക്ക് വന്നിട്ട് തന്നെ ഞാൻ കുത്തി കൊടുക്കുന്നത്. ഒരു സ്റ്റിച്ച് കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തതാ. ഇപ്പം നോക്കിയേ, ഒന്ന് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പുറത്തുനിന്നും കൂടെ ഒന്ന് എടുത്ത് കൊടുത്ത് ഓരോ ഇതിലും ഓരോ സൈസിലാണ് ഉള്ളത് അല്ലേ? ഓരോന്ന് മെലിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ട്. ഇതാ നമുക്ക് നടുക്കുന്ന സ്റ്റാർട്ട് ചെയ്തിട്ട് സാറ്റിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. സൈഡിൽ നിന്നോ നടുക്കുന്നോ ചെയ്യാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഭംഗിയിലങ്ങ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. വേറെ ഒരു രീതി കൂടി ഉണ്ട് സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്നതിന്, പക്ഷേ ഈടെ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നീഡിൽ താഴ്ത്തി കൊടുക്കുന്നത് നോക്കിക്കേ. ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. താഴോട്ട് വരുമ്പം കുത്തിയെടുക്കുക തന്നെയായിരിക്കും കുത്തി കൊടുക്കുന്നത്, എന്നാലേ നമുക്ക് ആകൂലൂ. കാരണം താഴിൽ അത്രയല്ലേ വീതിയുള്ളൂ. മേലെയൊക്കെ നല്ല ലെവലിൽ. ഇനി ഇതാ ഇപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് ചെയ്യാം. പകുതിക്കെന്നല്ലേ നമ്മൾ എടുത്തതിന് അപ്പുറത്തെ ഭാഗം ഇതേപോലെ തന്നെ ഷേപ്പിനനുസരിച്ചിട്ട് ചെയ്യാം നമുക്ക്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യപ്പാ. നിങ്ങൾ രണ്ടാമത്തത് കംപ്ലീറ്റ് ആയതാ, മൂന്നാമത്തേലേക്ക് പോകുന്നുണ്ട്. നടുക്ക് തന്നെ ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. ഇതാ രണ്ട് സൈഡിലായിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്യാം. അത്രയും സ്റ്റിച്ച് വേണ്ടു, കാരണം ഇത് മെലിഞ്ഞ ഒരു ലീ എതളാണ് നമ്മളത്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും എംബ്രോയ്ഡറിയെ പറ്റിയിട്ടുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽഡായിട്ട് എംബ്രോയ്ഡറി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോസ് എൻ്റെ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ട് ഇനി മനസ്സിലാവുന്നില്ല, നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെ ക്ലാസ് വേണമെന്നുള്ളവർക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് ഓൺലൈനിൽ ചെറിയ ഫീസിൽ നമ്മൾ ബേസിക് ക്ലാസ്സുകളായിട്ടും നല്ല ഡീറ്റെയിൽഡ് വൺ മന്ത് ക്ലാസ്സൊക്കെ ആയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഡിസൈൻ പ്രിൻ്റ് എടുക്കുമ്പോൾ ഒരു ഡൗട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിന്. ഡിസൈൻ പ്രിൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊരു ഡ്രസ്സിലാണ്, നമ്മളൊരു ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു ഡിസൈൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ അത് നമ്മൾ നോക്കുക, നമുക്ക് എത്ര പോരെ അളവിലാണ് ഡിസൈൻ വേണ്ടതെന്നൊക്കെ നമ്മളെ ഇഷ്ടമല്ലേ. നമുക്ക് ചെറിയൊരു ഡിസൈൻ മതിയെങ്കിൽ ആ ഒരു ഡിസൈൻ ചെറിയ അളവിൽ കുഞ്ഞായിട്ട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം നീളവും വീതിയൊക്കെ കണക്കാക്കിയിട്ട് നോക്കുക, എത്ര പോരെ വേണം എന്നെല്ലാം നോക്കിയിട്ട്. ഓരോ ഡിസൈനും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നീളവും വീതിയും ഏകദേശം കണക്കാക്കിയിട്ട് നോക്കിയിട്ട് അത് പ്രിൻ്റ് എടുക്കാൻ പോയിട്ട് അവരുടെ അടുത്ത് പറയുക, ഏകദേശം ഈ ഒരു നീളം ഒരു ഏഴ് സെൻറ്റിമീറ്ററിനുള്ളിൽ നമുക്ക് ഡിസൈൻ വരണം എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു രീതിയിൽ ഏകദേശം കറക്റ്റാക്കിയിട്ട് നിങ്ങൾക്ക് അത് എടുത്ത് തരും. ഓക്കെ, പിന്നെ നമ്മളെ എംബ്രോയ്ഡറി ഹൂപ്പിൻ്റെ അളവനുസരിച്ചിട്ട് എടുക്കുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. നമ്മൾ ചുരിദാറിൽ ചെയ്യുമ്പോൾ ഹൂപ്പിൻ്റെ അളവ് എന്തിനാണ് നമ്മൾ നോക്കുന്നത്? നമുക്ക് വേണ്ടത് ഡിസൈൻ ഏത് സൈസിലാണെന്നല്ലേ നമുക്ക് നോക്കണ്ടൂ. നമ്മളിപ്പോൾ ഹൂപ്പിൽ എംബ്രോയ്ഡറി ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നവരുണ്ട്, ഹൂപ്പ് എംബ്രോയ്ഡറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. അന്നേരമാണ് നമ്മൾ ഹൂപ്പിൽ ഏത് അളവിൽ വേണം ഡിസൈൻ അതൊക്കെ നോക്കേണ്ടത്. നമ്മൾ ഡ്രസ്സിൽ ചെയ്യുമ്പോൾ നമുക്കിഷ്ടമുള്ള അളവിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. പ്രിൻ്റ് എടുക്കുമ്പോൾ അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഹൂപ്പ് എംബ്രോയ്ഡറി ചെയ്ത് സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവരാണ് നമ്മളെ ഹൂപ്പിൻ്റെ സൈസൊക്കെ നോക്കിയിട്ട് ഡിസൈൻ ഏതളവിൽ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം അന്നേരം. രണ്ടാമത്തെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാ ഞാനിപ്പോൾ നടുക്കുന്ന സ്റ്റാർട്ട് ഏത് ഇതളൊന്നും സ്റ്റാർട്ട് ചെയ്യും. നമുക്കിപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ എന്തായാലും മൂന്ന് ഇതൾ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നീഡ് ത്രെഡ് കയ്യും ഒക്കെ വേറെ എടുക്കേണ്ട എന്തായാലും വരും. അവിടെ ഞാൻ പിന്നെ നടുക്കുന്ന സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾ തുടങ്ങിയാൽ മതി. നൂല് തീർന്നു പോയി, ഞാൻ നൂല് വേറെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കെട്ടിട്ടിട്ട് വേറെ നൂലെടുത്തിട്ട് ചെയ്യാം നമുക്ക്. രണ്ടാമത്തെ ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഇതാ ഇവിടെ ഒന്നും കൂടെ കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു പെർഫെക്ഷൻ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ശരിയാക്കി എടുത്ത് നല്ല ഭംഗിയില്ല, നല്ല നീറ്റില്ല. ഇത്ര സ്പീഡ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചെയ്യുന്നുണ്ട്. ഇനി ഇതാ മൂന്നാമത്തെല്ലാം ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ബാക്കി നമുക്ക് ഏതെല്ലാം സ്റ്റിച്ചുകൾ എവിടെയെല്ലാം കൊടുക്കണം എന്നൊക്കെ നിങ്ങളും ആലോചിച്ച് വെക്കുക. ഒരു ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തിങ്ക് ചെയ്യുക, ഇവിടെ ഏതെല്ലാം കൊടുത്താൽ ഭംഗിയുണ്ടാകും എല്ലാം നിങ്ങൾ നോക്കുക. നമുക്ക് പിന്നെ ലോങ് ആൻഡ് ഷോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി സ്റ്റിച്ചാണ് ലോങ് ആൻഡ് ഷോർട്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷേ ഇത് ചെറിയ എതളായി പോയി പ്രിൻ്റ് എടുത്തപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ സാറ്റിൻ മാത്രം ചെയ്തത്. അങ്ങനെ നമുക്ക് ആലോചിച്ച് കണ്ടുപിടിക്കാം കേട്ടോ. നിങ്ങളെല്ലാം നോക്ക്, ഇത് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേ. ഇതാ ലാസ്റ്റ് എത്തി. ലാസ്റ്റ് എത്തി ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ഇതാ ഒന്ന് ചെയ്ത് ശരിയാക്കി കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല, ഒരു പ്രത്യേക ഭംഗിയില്ലേ വൈറ്റ് ത്രെഡ് എടുത്തിട്ട് എന്തുണ്ട് നോക്കിയേ. ഇനി ഇതിൻ്റെ നടുക്ക് നമുക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. നല്ലൊരു കളർ എടുക്കുക. നമുക്കിപ്പോൾ ഒരു യെല്ലോ പോലത്തെ ഒരു കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചേരൂലേ, ഇതിന് ചേരുമായിരിക്കും അല്ലേ, നമുക്ക് നോക്കാം കേട്ടോ. എന്താ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ത്രെഡ് എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി, മൂന്ന് ത്രെഡ് എടുത്താൽ മൂന്ന് പ്രാവശ്യം ചുറ്റി. ഒരു ആറ് ത്രെഡ് എടുത്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ഒറ്റ പ്രാവശ്യം ചുറ്റിയാൽ തന്നെ മതി. കുഞ്ഞ് ഡിസൈൻ അല്ലേ. എന്താ ഇനിയിപ്പോൾ നിറച്ചും ചെയ്യുക നമുക്ക് ഫ്രഞ്ച് not. French not ചെയ്യുമ്പോൾ ഇതാ ചുറ്റിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ കുത്തിയടിക്ക് തന്നെ കുത്തുക, ടൈറ്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് വേണം വലിക്കാൻ. ടൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഫ്രഞ്ച് not ring നോട്ടൊക്കെ ആയിട്ട് വരും, അതെല്ലാം നോക്കണേ. ഇനി ഇതാ മൂന്നാമത്തെ ഒന്നും കൂടെ ചെയ്യാം. നമുക്കിത് നിറച്ചും ചെയ്യാം, സ്പേസ് ഒന്നും കാണണ്ട. ഇനി നമുക്ക് തണ്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ബാക്കി ഫ്ലവറൊക്കെ ചെയ്യാം. തണ്ട് ചെയ്യുന്ന ഞാൻ പറഞ്ഞുതരാം. തണ്ടിന് നമുക്ക് സ്റ്റെം സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത് കേട്ടോ. സ്റ്റെം സ്റ്റിച്ച് അല്ലെങ്കിൽ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാം. സ്റ്റെം ചെയ്യുന്ന നോക്കിക്കേ, ഇതാ നീഡിലെടുത്തു. എന്നിട്ട് ഇതാ കുറച്ച് ഇത്ര പോരെ എടുത്തിട്ട് ഇതാ നീഡിൽ വലിച്ച് ത്രെഡ് താഴോട്ടാക്കി വെച്ച് ഇതാ അടുത്തത് എടുത്ത് ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ എൻഡിലേക്ക് കുത്തി. നീഡിൽ ഇത് താഴോട്ട് സോറി ത്രെഡ് താഴോട്ടനാക്കി വെക്കണേ. അടുത്ത് നമ്മൾ എടുക്കുമ്പം കണ്ടേ ഒരകലത്തു നിന്ന് ഇങ്ങനെ ആ ഒരു അകലം എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ. ആ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡിൽ കുത്തി വീണ്ടും നമ്മൾ എടുക്കുന്ന ലാസ്റ്റ് ചെയ്ത സ്റ്റിച്ചിൻ്റെ എൻഡിൽ.
സ്റ്റെം സ്റ്റിച്ച് ഇതേപോലെ ചെയ്ത് ലാസ്റ്റ് ഇതാ ഇവിടെ ഒന്നും കൂടെ ചെയ്യുക നമുക്ക്. എന്നിട്ട് ഞാൻ എൻഡ് ചെയ്യുന്നതാ ഇവിടെ തന്നെ കുത്തിയിട്ട് ഇതാ എൻഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റെമ്മ് ചെയ്ത്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് കെട്ടിട്ടിട്ട് വീണ്ടും ത്രെഡ് കെട്ടൊക്കെ ഇട്ടിട്ട് എടുത്തിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള ഇല പോലത്തെ സാധനങ്ങൾ കണ്ടോ അത് ചെയ്യാം. ആടെ നമ്മൾ ഫ്ലൈ സ്റ്റിച്ചാണ് ചെയ്യുന്നത്, നോക്കിക്കേ. ഫ്ലൈ സ്റ്റിച്ച് എങ്ങനെയാണെന്ന് മേലെ നിന്ന് എടുത്തിട്ട് ആ നടുക്ക് നമ്മൾ കുത്തി എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് എടുക്കണം. ആദ്യം നമ്മൾ ഇപ്പുറത്ത് നിന്ന് എടുക്കുക, ഏടുന്ന് വേണമെങ്കിലും എടുക്കുക കേട്ടോ. അതാ ആദ്യം ഞാൻ ഇപ്പുറത്ത് നിന്ന് എടുത്ത് തൊട്ടപ്പുറത്തേക്ക് കുത്തി, എന്നിട്ട് നമ്മളെ തായെന്ന് ഇതാ ആ നടുക്കേക്ക് ആ കുത്തിയെടുത്തേക്ക് തന്നെ ഇങ്ങനെ കുത്തിയിട്ട് ഇതാ ഇങ്ങനെ വി പോലെ വന്ന് നമുക്ക് ഇനി ഇതാ അടുത്ത് തൊട്ട് തായിൽ ഇതാ കുത്തി, എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും നമ്മളിപ്പോൾ എടുത്ത പോലെ തന്നെ എടുക്കുക. ആദ്യം ഈടുന്നെടുത്ത് എന്നിട്ട് ഇതാ അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കുക, then നടുക്കുന്ന് നമുക്ക് എടുക്കാം. ഇങ്ങനെ കിട്ടിയേ. ഇനി നമുക്കിതാ അവിടെ എൻഡ് ചെയ്ത് കൊടുക്കാം. അവിടെ ഒന്നും കൂടി ഉണ്ട്, ഒരു ഭാഗത്തേ ഉള്ളൂ, വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇതേപോലെ ചെയ്ത് ഇനി അപ്പുറത്ത് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വി പോലെ വരുന്ന രീതിയിൽ ഡിസൈൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഫ്ലൈ സ്റ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിസ്റ്റൽ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടും ചെയ്യുന്ന ഒരു മോഡൽ കൂടി ഉണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ല ഭംഗിയിലുണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യാം. ഇനി വേണമെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തതിൻ്റെ അറ്റത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ യെല്ലോ കളറ് ഫ്രഞ്ച് not കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവും. പക്ഷേങ്കിൽ നമുക്കിപ്പോൾ ഈ ഡിസൈനിനെ ഓവറാക്കണ്ട. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ, അതിനെ ഓവറാക്കി കൊടുക്കുന്നില്ല ഞാൻ. ഇതേപോലെ ഇതാ ഫ്ലൈ സ്റ്റിച്ച് ചെയ്ത് ഇത്ര പോരെ എത്തി. ഇനി ഇതാ താഴെ കണ്ടേ നിങ്ങൾ ആ സൈഡിന് ഒന്ന് മാത്രം കണ്ടല്ലോ, ആടെ ഇങ്ങനെ ഒരു ഭാഗത്ത് കുത്തിയിട്ട് നടുക്ക് എൻഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുള്ളിടത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. ഏതായാലും ഇപ്പുറത്തും കൂടെ ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് നേരെ നിങ്ങൾക്ക് അടുത്തതിലേക്ക് പോകാം. അല്ലെങ്കിൽ കെട്ടിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ത്രെഡ് കെട്ടൊക്കെ ഇട്ടിട്ട് എടുക്കാം. തൊട്ടടുത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ത്രെഡ് കെട്ടിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇതാ ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ അപ്പുറത്തേക്ക് പോവുക തന്നെ ചെയ്തിന് കേട്ടോ. കട്ട് ചെയ്ത് എടുക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈ സ്റ്റിച്ച് തന്നെ ഇവിടെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നേ നിങ്ങൾക്ക്. എന്നിട്ട് നോക്കിക്കേ, നമുക്ക് അപ്പുറത്തെ സൈഡിന് കുറച്ചിങ്ങനെ വര വര പോലെ കണ്ടോ, ലൈൻസ് പോലെ ആടെ നമുക്ക് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. ഇവിടുന്ന് ഇങ്ങനെ ഞാൻ എടുത്ത് ഇതാ ബാക്ക് സ്റ്റിച്ച് മോഡൽ ചെയ്ത് ലോങ് ബാക്ക് സ്റ്റിച്ച് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇതാ ആടെ കൊണ്ടുപോയിട്ട് നമ്മൾ എൻഡ് ചെയ്ത് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ വരുന്നില്ലേ. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് മേളിലോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് സ്റ്റെം തന്നെ ചെയ്ത് കൊടുക്കണം. ആടെ ബാക്ക് സ്റ്റിച്ച് ഇനി നമ്മൾ ചെയ്യേണ്ട സ്റ്റെം ആക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഇതും കൂടെ ചെയ്തിട്ട് ഞാൻ ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതാ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ നടുക്ക് കുറച്ച് ഫ്രഞ്ച് നോട്ട് കൂടെ നമുക്ക് ഇതിനെ കൊടുത്തേക്കാം. എങ്ങനെയുണ്ട് നമ്മളെ ഡിസൈൻ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല നീറ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എത്ര സ്പീഡിലാണ് ചെയ്തതെന്നറിയോ ഇന്ന്? ഇത് നമുക്ക് ചെയ്യാൻ കുറേ ടൈം എടുത്തിട്ടില്ല കേട്ടോ. സാധാരണ നമുക്ക് ബില്ല ഡിസൈൻ എടുക്കുമ്പോൾ ഒരു ദിവസമൊക്കെ ഞാൻ ഇരിക്കലുണ്ട്. പക്ഷേ ഇതിന് എനിക്ക് അത്രയൊന്നും ടൈം എടുത്തിട്ടില്ല. ഒരു ഒന്ന് ഒന്ന് ഒന്നര മണിക്കൂറേ എനിക്ക് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നത്. അത്രേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് ഇത്. കുഞ്ഞ് ഡിസൈനും ആയതുകൊണ്ട് നമുക്ക് സിമ്പിൾ ചെയ്യാൻ പറ്റി. നിങ്ങളിതെന്തായാലും ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഡിസൈൻ വേണ്ടിക്കൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾക്ക് ചെയ്ത് പഠിക്കണമെങ്കിൽ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയാം ഡിസൈൻ എങ്ങനെയുണ്ട് ഇതൊക്കെ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ശരിക്കുള്ളത് പറയാം. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. നമുക്കിനി കുറച്ച് സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ട് അടുത്ത വീക്കിൽ. നമ്മളെ ബേസിക്കായുള്ള സ്റ്റാർട്ടിങ് ബേബി ഡ്രസ്സ് മുതലുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എല്ലാം ചുരിദാറും എല്ലാം വരുന്ന രീതിയിൽ നല്ല ക്ലാസ്. ഓക്കെ, ബായ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.